Wayanad Mundakkai ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം 402ആയി. മണ്ണിനടിയിൽ നിന്നും ചാലിയാറിൽ നിന്നും ഉൾപ്പെടെ കണ്ടെടുത്തവയിൽ 180 എണ്ണം ശരീരഭാഗങ്ങളാണ്. 180 പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. തിരിച്ചറിയാത്ത മൃതദേഹങ്ങളിൽ 8 എണ്ണം ഇന്നലെ സംസ്കരിച്ചിരുന്നു. ശേഷിച്ച 189 മൃതദേഹങ്ങൾ ഇന്ന് സംസ്കരിക്കും. വീട് നഷ്ടപ്പെട്ട 2514 പേരാണ് ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നത്. വയനാട് ദുരിതബാധിത പ്രദേശങ്ങളിൽ മുസ്ലിം ലീഗ് നേതാക്കളെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. Panakkad Sayyid Sadiq Ali Shihab Thangal, Professor Khader Moideen, PK Kunhalikutty, PV Abdul Wahab തുടങ്ങിയ നേതാക്കളാണ് സംഘത്തിലുണ്ടായിരുന്നത്. മുസ്ലിം ലീഗിന്റെ പുനരധിവാസ പദ്ധതികൾ ഏതു തരത്തിൽ വേണമെന്നതിനെക്കുറിച്ചാണ് ഇനി ശ്രദ്ധ ചെലുത്തുകയെന്ന് സയ്യിദ് സാദിഖ് അലി തങ്ങൾ വയനാട്ടിൽ പറഞ്ഞു. വയനാട് ദുരന്തത്തെ L3 പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ സാധിച്ചില്ലെങ്കിലും ആ നിലയിലുള്ള സഹായം കേരളത്തിന് ലഭ്യമാക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. പുനരധിവാസം സമഗ്രമായ ഒരു ഫാമിലി പാക്കേജായി ആസൂത്രണം ചെയ്യണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വയനാട്ടിലെ ദുരിതബാധിതർക്ക് സഹായവുമായി UAEയിലെ പാകിസ്ഥാൻ സ്വദേശിയും ഭാര്യയും. പാക് സ്വദേശി തൈമൂർ തരീഖും ഭാര്യ കോട്ടയം സ്വദേശി ശ്രീജയുമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയത്. UAEയിലെ അജ്മാനിലാണ് ശ്രീജയും തൈമൂറും താമസിക്കുന്നത്. ഇന്ത്യൻ രൂപയുടെ മൂല്യം വൻ തകർച്ചയിൽ. ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന നിലയിലാണ് രേഖപ്പെടുത്തുന്നത്. ഡോളറിനെതിരെ രൂപയുടെ മൂല്യം 83 രൂപ 80 പൈസയിലേക്ക് ഇടിഞ്ഞു. ഫോറിൻ എക്സ്ചേഞ്ച് വിപണിയിൽ ഡോളറിന് 83.78 എന്ന നിരക്കിലാണ് വ്യാപാരം ആരംഭിച്ചത്. ആഗോള രാഷ്ട്രീയ സാഹചര്യം, ഓഹരി വിപണിയിലെ തകർച്ച, വിദേശ നിക്ഷേപകരുടെ പുറത്തേക്കുള്ള ഒഴുക്ക് എന്നിവയെല്ലാം രൂപയുടെ മൂല്യത്തകർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. വഖഫ് സ്വത്തുക്കൾ സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ കൊണ്ടുവരാൻ പോകുന്ന നിയമനിർമ്മാണം മുസ്ലിം സമുദായത്തിൽ കടുത്ത ആശങ്ക സൃഷ്ടിക്കുന്നുണ്ടെന്നും ഇക്കാര്യം പാർലമെന്റിൽ ചർച്ച ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് എംപിമാരായ ET Muhammad Basheer, doctor MP Abdul Samad Samadani, Navas Kani എന്നിവർ ലോക്സഭാ സ്പീക്കർക്ക് നോട്ടീസ് നൽകി. ഇക്കാര്യത്തിൽ സർക്കാരിന് ഗൂഢലക്ഷ്യങ്ങളുണ്ട്. അത് തെളിയിക്കുന്നതാണ് BJP ഗവൺമെന്റിന്റെ മുൻകാല നടപടികളെന്നും മുസ്ലിം ലീഗ് എംപിമാർ നോട്ടീസിൽ ചൂണ്ടിക്കാട്ടി. UAEയിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ ചാർജിംഗ് നിരക്ക് ഏകീകരിച്ച മന്ത്രിസഭ. എക്സ്പ്രസ് ചാർജിംഗ് ഒരു യൂണിറ്റിന് 1.20 ദിർഹവും സ്ലോ ചാർജിന് ഒരു യൂണിറ്റിന് 70 ഫിൽസുമാണ് നിരക്ക്. ഭൂരിഭാഗം പ്രദേശങ്ങളിലും ഇലക്ട്രിക് വാഹന നിരക്ക് സൗജന്യമാണ്. എന്നാൽ ചിലയിടങ്ങളിൽ വ്യത്യസ്ത നിരക്ക് ഈടാക്കുന്ന സാഹചര്യത്തിലാണ് ഫീസ് ഏകീകരിക്കാൻ അധികൃതർ തീരുമാനിച്ചത്. ദുബൈയിൽ സ്വർണ്ണവില ഉയർന്നു. ആഴ്ചയിലെ ആദ്യ ദിനം 24 കാരറ്റ് സ്വർണം ഗ്രാമിന് 296.75 ദിർഹം എന്ന ഉയർന്ന നിരക്കിലാണ് വിപണി തുറന്നത്. അവസാന ദിവസം വിപണി ക്ലോസ് ചെയ്യുമ്പോൾ 24 കാരറ്റ് ഗ്രാമിന് 296 ദിർഹം, 22 കാരറ്റിന് 274.75 ദിർഹം, 21 കാരറ്റിന് 266 ദിർഹം, 18 കാരറ്റിന് 228 ദിർഹം എന്ന നിലയിലുമായിരുന്നു.